She made ഈ കരിമീൻ ഈ ആറ്റിൽ നിന്ന് നമ്മൾ പിടിക്കുന്ന ഒരു പരിപാടിയുണ്ട്.
ഉം. ഉം.
അപ്പം ഈ ഞങ്ങളുടെ വീട്ടിലെ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ കരിമീൻ എപ്പോഴും ആണുങ്ങൾ കഴിക്കുക, ബാക്കി കൊച്ചുമീനുകളെല്ലാം പെൺപിള്ളേർ കഴിക്കുക.
ഉം. ഓ, ബാക്കി കൊച്ച് പെമ്പിള്ളേർക്ക് കൊടുക്കുക.
അപ്പം ഞാൻ ചോദിക്കുന്നത് 8 കരിമീനുണ്ട്, വീട്ടിലാകെ 2 ആണുങ്ങളേ ഉള്ളൂ, അല്ലെ 4 ആണുങ്ങളേ ഉള്ളൂ.
ആ ആ 8 കരിമീൻ രണ്ടു പേർക്ക് കൊടുക്കണം.
8 കരിമീൻ 2 പേർക്ക് കൊടുക്കണ്ടായല്ലോ, 8 കരിമീൻ ഉണ്ടെങ്കിൽ എല്ലാവർക്കും കൂടെ കൊടുക്കരുത്.
കറക്റ്റ്.
സോ ഇതാണ് എൻ്റെ ചോദ്യം. ചോദിക്കും ഈ ചോദ്യം ചോദിക്കുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് എന്നെ ആരും അവരുടെ കൂട്ടത്തിലും അവരുടെ ഫ്രണ്ട്ഷിപ്പിലും കൂട്ടാത്തത്.
കൂട്ടാത്ത
സോ ഞാൻ ചോദിക്കുന്നത് 8 കരിമീനുണ്ട്, 2 പേർക്ക് ഓരോന്ന് വെച്ച് കൊടുക്കുക, ബാക്കി ഇപ്പം സ്ത്രീകൾക്കെല്ലാം ഓരോ കരിമീൻ വെച്ച് കൊടുക്കുന്നത് എന്താണ് അതിൻ്റെ കുഴപ്പം, അതിൻ്റെ കോൺസെപ്റ്റ് തന്നെ.
കരിമീൻ കൊടുക്കുക.
എന്നിട്ട് ഈ ചെറിയ ചെറിയ മീനും എല്ലാവർക്കും കൊടുക്കുക, ആണുങ്ങൾക്കും കൊടുക്കുക.
ഉം. ഉം.
അത് അങ്ങനെയല്ല, കരിമീൻ ആണുങ്ങൾക്കുള്ളതാണ്, നിങ്ങൾ ചെറിയ മീൻ കഴിച്ചാൽ മതി. അത് ആ വീട്ടിലെ ഒരു രീതിയാണ്.
വീട്ടിലിരിക്കും.
അതുകൊണ്ട് മാത്രം, അത് പറഞ്ഞത് കൊണ്ട് മാത്രം, you will not believe, ഇവർ ആറ്റിൽ തുണി അലക്കാൻ പോയിട്ട് തിരിച്ചു വന്നപ്പം ആ ചട്ടി മുഴുവൻ,
ഉം.
ആ 8 കരിമീനും ഞാൻ തന്നെ ഫിനിഷ് ചെയ്തു.
ഫിനിഷ് ചെയ്തു.
ഒരൊറ്റ മനുഷ്യർക്ക് കൊടുക്കുന്ന പരിപാടിയില്ല.
പിന്നല്ല, കറക്റ്റ്.
Because അങ്ങനെയാണെങ്കിൽ ആരും കഴിക്കണ്ട.
ആ, ഓക്കെ.
അങ്ങനെയാണെങ്കിൽ ഇത് പെണ്ണുങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും റെപ്രസെന്റ് ചെയ്ത് ഞാൻ കഴിച്ചു, അതാവുമ്പോൾ ആർക്കും കുഴപ്പമില്ലല്ലോ, ഞാൻ കഴിച്ചു എന്നല്ലേ പറയുന്നത്.
ആ, കുഴപ്പമില്ല. ആ
അതിനോട് വലിയ വഴക്കുണ്ടായിട്ടുണ്ട് ആ വീട്ടിൽ, വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്.
ആ
എന്തുകൊണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്.
കുഴപ്പമില്ല.
പക്ഷെ അതോടുകൂടി ബിസ്ക്കറ്റ് എന്നൊക്കെ പറഞ്ഞ സാധനമൊക്കെ ഒരു പ്രായം കൂടിയ ആളുകൾക്കും പിന്നെ പ്രായം കുറഞ്ഞ ആളുകൾക്ക് മാത്രമേ കഴിക്കാൻ പറ്റത്തുള്ളൂ.
ഉം. ഉം.
ഈ ഇടയ്ക്കുള്ളവർക്ക് പറ്റാത്ത.
ഉള്ളവർക്ക് പറ്റത്തില്ല.
അമ്മച്ചൊക്കെ ഒന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ബിസ്ക്കറ്റൊക്കെ കൊച്ചു പിള്ളേരല്ലേ കഴിക്കുന്നതെന്ന്.
ആ
എനിക്ക് വേണ്ടി എൻ്റെ പേരൻസ് വാങ്ങിച്ച് വെക്കുന്ന ബിസ്ക്കറ്റാണ്, അതിന് ഞാൻ എക്സ്പ്ലനേഷൻ കൊടുക്കണം അതൊന്ന് കയ്യിലോട്ട് കിട്ടണമെങ്കിൽ.
ആ വെച്ചേക്കുന്നു. ആ ഉം.
അതുപോലെ ലേസ് ചിപ്സ് ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ കുപ്പിക്കകത്തൊക്കെ പൊട്ടിച്ചിടുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു.
ആ, കുറേശ്ശെ കുറേശ്ശെ.
എന്നിട്ട് അത് ഇച്ചിരി ഇച്ചിരി വെച്ചൊക്കെ ഒരു പാക്കറ്റ് ഒരാൾക്കാണെന്നുള്ള ഒരു കണക്കൊന്നും അതൊന്നും അന്ന് അറിയത്തുമില്ല ആർക്കും.
ഒന്നുമില്ല. ഉം.
അതുകൊണ്ട് തന്നെ ഈ ചെറിയ പ്രായത്തിൽ തൊട്ടേ ഇങ്ങനെ റിബല്യസ് ആയിട്ട് എല്ലാത്തിനെയും ചോദ്യം ചെയ്യുന്നുണ്ട്. ആളുകൾക്ക് എന്നെ ഡീൽ ചെയ്യാൻ ഇച്ചിരി പേടിയുമാണ്, മടുപ്പുമാണ്.